അത്യാധുനിക സൗകര്യങ്ങളോടെ manjeri prashandi ഹോസ്പിറ്റലിൽ സ്പോർട്സ് ഫിസിയോതെറാപ്പി യൂണിറ്റും നവീകരിച്ച ഓർത്തോപീഡിക് യൂണിറ്റും ഉദ്ഘാടനം ചെയ്തു. 40 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള മഞ്ചേരിയിലെ prashanthi ആശുപത്രിയിൽ ട്രോമാ കെയർ, എല്ല് സംബന്ധ രോഗങ്ങൾ എന്നിവയ്ക്ക് ശാശ്വത പരിഹാരമായി 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന സ്പോർട്സ് ഫിസിയോതെറാപ്പി സെന്ററിന്റെയും നവീകരിച്ച ഓർത്തോപീഡിക് യൂണിറ്റിന്റെയും ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ MC Joy നിർവഹിച്ചു.
Prashanthi ഹോസ്പിറ്റലിൽ നമ്മൾ ഒരു പുതിയ സംരംഭമായിട്ട് ഒരു നവീകരിച്ച ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുകയാണ്. അപ്പം ജനങ്ങളിലേക്ക് എല്ലാവിധ സേവനങ്ങളും എത്തിക്കുക എന്നുള്ളൊരു സംരംഭം മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം ട്രോമ കെയർ ആയിക്കോട്ടെ, ആക്സിഡന്റ് എമർജൻസി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള എല്ല് രോഗത്തിനുള്ള ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമാണ് നമ്മളുടെ ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വളരെ ക്വാളിഫൈഡും അതേപോലെ എക്സ്പീരിയൻസ്ഡുമായിട്ടുള്ള ഡോക്ടേഴ്സിന്റെ സേവനം നമുക്ക് 24 മണിക്കൂറും നമുക്ക് അവൈലബിൾ ആണ്. അതിൽ അവധി ദിവസങ്ങളെന്നുള്ളതോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ അൺഅവൈലബിലിറ്റി എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻസ് ഒരിക്കലും ജനങ്ങളിലേക്ക് എത്തത്തില്ല. ഏത് സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സേവനം നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് പ്രശാന്തിയിൽ Richard Ortho Care Centre work ചെയ്യുന്നു. സാധാരണക്കാർക്ക് എല്ല് സന്ധി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നമ്മളിവിടെ ചികിത്സകൾ നൽകി വരുന്നു. എല്ലാവിധ ട്രോമ കെയറും ആക്സിഡന്റ് സർജറീസും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആർത്രോസ്കോപ്പി, ആർത്രോപ്ലാസ്റ്റി സർജറികളും നമ്മളിവിടെ നടത്തി വരുന്നു.
Manjeri Prashanthi hospital recovery physiotherapy centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിൽ 8:30 to evening night 9:30 വരെയാണ് നമ്മൾ പ്രവർത്തനം ടൈമിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് സ്പോർട്സ് ഫിസിയോ ആയിരിക്കും. അതിനോടൊപ്പം തന്നെ ഓർത്തോപീഡിക്സ് കണ്ടീഷൻസ്, ന്യൂറോളജിക്കൽ കണ്ടീഷൻസ്, സന്ധിവേദന, മുട്ടുവേദന, അങ്ങനെ മുതലായ എല്ലാ വേദന മൊഡാലിറ്റീസിനുമുള്ള എക്യുപ്മെന്റ്സും നമ്മളിവിടെ പുതുതായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Director Jessy Joy, chief ortho consultant doctor Richard Jose, administrative officer doctor Liju Joseph എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Online desk, Manjeri online.